Shafi പറമ്പിലിനോടൊരു ചോദ്യം. ഷാഫി എന്ത് നല്ല നേതാവായിരുന്നു നിങ്ങൾ. ഷാഫി രാഹുലിന് മുൻപും പിൻപും എന്നൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഈ തിരക്കുകളും ഈ വലിയ ഓട്ടങ്ങളൊക്കെ കഴിയുമ്പോൾ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, കാറിൽ കണ്ണടച്ചിരുന്നൊന്ന് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് ആലോചിക്കണം ഷാഫി. പാലക്കാട് നിങ്ങൾ വളർന്നു വന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വികാരമായിരുന്നു ഷാഫി നിങ്ങളെ ഞങ്ങൾ ചെറുപ്പക്കാർക്ക് വികാരമായിരുന്നു. നിങ്ങളുടെ പ്രസ്താവനകളെ, നിങ്ങളെടുക്കുന്ന നിലപാടുകളെ, നിങ്ങളുടെ ആർജവത്തെ, ഊർജ്ജസ്വലതയൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ ഹാൻഡ് ഹോൾഡ് ചെയ്തിരുന്നത്? എന്തിനാ രാഹുൽ വിഷയത്തിൽ നിങ്ങളിങ്ങനെ സ്വയം ഹോമിക്കപ്പെട്ടത്? ഇത്രമേൽ നിങ്ങൾക്ക് എന്താണ് കണക്ഷൻ? വേറെ ഇതൊരു പാർട്ടി സ്നേഹമായി കാണാൻ കഴിയില്ല. കാരണം പാർട്ടിക്കുമേൽ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും മാറി സഞ്ചരിക്കുന്ന ഒരു ഇമേജ് ഉണ്ടായിരുന്നു. കോൺഗ്രസിന് എന്ത് ക്ഷീണം സംഭവിച്ചാലും ഷാഫി മാറി നിൽക്കുമായിരുന്നു. കാരണം ഷാഫിയെ ജനങ്ങൾ ആ കണ്ണുകൊണ്ടാണ് കണ്ടത്. ഷാഫിയെ പോലെയുള്ള നേതാക്കളല്ലാതെ ആരാണ് കോൺഗ്രസിൽ കറകളഞ്ഞവർ ഉള്ളവർ എന്ന് പോലും ഈ നാട്ടിലെ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പാലക്കാട്ട് MLA ഇങ്ങനെ കൂടെ ചേർത്തി നിർത്തി, നിന്റെ ദേഹത്തുള്ള ചെളി തേക്കടാ എൻ്റെ ദേഹത്തോടു കൂടി, നിനക്ക് വരുന്ന അസംബന്ധങ്ങൾ, നിനക്ക് നേരെ വരുന്ന വിവാദങ്ങളെ, നിനക്ക് നേർ വരുന്ന പ്രശ്നങ്ങളെ എന്നിലേക്ക് കൂടി ചേർത്ത് നിർത്തുന്നു പറഞ്ഞ് ഷാഫി ഇങ്ങനെ സ്വയം അപമാനിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പൊ ഷാഫി കോൺഗ്രസ്സുകാരനാണ്. കാരണം കോൺഗ്രസിനുണ്ടാകുന്ന മുഴുവൻ ആ ഒരു പ്രശ്നങ്ങളും ഷാഫിയിലുമുണ്ട്. കെ മുരളീധരൻ മാറി നിൽക്കുന്ന പോലെ, കെ മുരളീധരൻ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ഇമേജ് ഉള്ളതുപോലെ ഇനി ഷാഫിയെ കാണാനാവില്ല. കോൺഗ്രസ്സുകാർ, വലിയ കോൺഗ്രസ്സുകാർ ഈ ന്യൂസ് കേൾക്കുമ്പോൾ, ഈ സ്റ്റോറി കേൾക്കുമ്പോൾ നെഞ്ചത്ത് കൈവച്ച് പറ, ഷാഫിയും പ്രശ്നത്തിലായില്ലേ? ഷാഫിക്ക് മേൽ ഒരു പ്രശ്നമുണ്ട്, ഒരു വിവാദമുണ്ട്, ഒരു കേസുണ്ട്, അതൊന്നുമല്ല. ഷാഫി വളരെയധികം മിസ്യൂസ് ചെയ്യപ്പെട്ടു രാഹുൽ വിഷയത്തിൽ എന്ന് തന്നെയാണ് പറയുന്നത്. നിലപാടെടുക്കേണ്ട സമയത്ത് നിലപാടെടുക്കണമായിരുന്നു ഷാഫി. കാരണം ചില രാഷ്ട്രീയക്കാർക്ക് അതിനുള്ള പവർ ഉണ്ടാവും. അത്തരത്തിൽ പവർ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. കാരണം കോൺഗ്രസിന് മേൽ ഒരു വലിയ നിലപാട് പറഞ്ഞതുകൊണ്ട് പാർട്ടിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ വലിയ രീതിയിൽ വളർന്നിരുന്നേ ജനങ്ങൾക്കിടയിൽ. നിങ്ങളൊരു വലിയ മോഡലായിരുന്നു ജനങ്ങൾക്കിടയിൽ. നിങ്ങൾ പാലക്കാട് ഇങ്ങനെ മത്സരിച്ച് ജയിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ പാലക്കാടിൻ്റെ ഷാഫി എന്ന് പറയുമ്പോൾ ശരിക്കും അസൂയ ഉണ്ടായിരുന്നു.
അത്രമേൽ വലിയ രീതിയിൽ പ്രവർത്തിക്കപ്പെട്ടിരുന്ന ഷാഫിയാണ് രാഹുൽ വിഷയത്തിൽ വെറുതെ ഇങ്ങനെ പൊളിഞ്ഞടുങ്ങി വീണിരിക്കുന്നതെന്നാണ്. ഷാഫി, നിങ്ങളൊരു ശക്തമായി ഒന്ന് ഉറക്കെ കരഞ്ഞിട്ട് നിങ്ങളൊരു നിലപാട് പറ. മാധ്യമങ്ങളുടെ മുമ്പിൽ പഴയ ഷാഫിയായി അങ്ങ് നിൽക്കുന്നേ. രാഹുൽ വിഷയത്തിൽ പാർട്ടിക്ക് പിഴച്ചോ പറ, സ്റ്റേറ്റ്മെന്റ് ക്ലിയർ ആക്ക്, തിരുത്താൻ പാർട്ടിയെ നിർബന്ധമാക്ക്. കുഴിയിൽ ചാടിക്കിടന്നിട്ട് കയ്യും കാലിട്ടടിച്ചിട്ട് കാര്യമില്ല. കുഴിയിൽ വീണു, ഞങ്ങൾ ഇതായിരുന്നു എടുക്കേണ്ട സ്റ്റാൻഡ്, ഞങ്ങൾ ഇനി ഇതെടുക്കും, പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് പറയൂ. 10 വോട്ട് കൂടുതൽ കിട്ടും, 10 വോട്ട്. കാരണം പറയുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാൻ ആളുണ്ടാവും, ഉണ്ടാവും. ഷാഫി അത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് തിരിച്ചു വരും. രാഹുലിൽ ഒതുങ്ങല്ലേ നിങ്ങൾ? രാഹുലല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഇമേജ് ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് തന്നെ ആ ഇമേജ് കളയാനും രാഹുലിന് യാതൊരു അവകാശവുമില്ല. രാഹുൽ രാഹുലിൻ്റെ വഴിക്ക് പോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വഴിക്കും നിങ്ങൾ ഉണ്ടാക്കി വെച്ച വലിയ ഇമേജിലേക്കും തിരിച്ചു വരും.